നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു ഷൈജോ. പ്രധാന വാർത്തകൾ. സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ മതബോധന ഹാളിൽ വെച്ച് നടത്തി. ജപമാല നിർമ്മാണ മത്സരത്തിന്റെയും ജപമാല റാലിയുടെയും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നവംബർ രണ്ടിന് സെമിത്തേരി സന്ദർശിച്ച് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾ. വാർത്തകൾ വിശദമായി. സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ മതബോധന ഹാളിൽ വെച്ച് നടത്തി. വേലൂർ ഫൊറാന മാതൃവേദിയും അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയം കെ ടി എം ഹാളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ട് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. റവറന്റ് ഫാദർ ഷിബു പുത്തൻപുരയ്ക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സഹകരിച്ച എല്ലാവർക്കും നന്ദി. ജപമാല നിർമ്മാണ മത്സരത്തിന്റെയും ജപമാല റാലിയുടെയും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജപമാല നിർമ്മാണ മത്സരത്തിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ media cell, Mathruvedi, K L M സംഘടനാ ഭാരവാഹികൾ വികാരിയച്ചനിൽ നിന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. പങ്കെടുത്ത എല്ലാ സംഘടനകൾക്കും പ്രോത്സാഹന സമ്മാനവും ഉണ്ടായിരുന്നു. ജപമാല മാസത്തിന്റെ സമാപനത്തിൽ നടത്തിയ ജപമാല റാലിയിൽ യൂണിറ്റുകളുടെ ഭക്തിപൂർണമായ പങ്കാളിത്തത്തെ അനുമോദിക്കുകയും എല്ലാ യൂണിറ്റുകൾക്കും കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിലുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റുമാർ C K C mother sister ലിസ്ബിയിൽ നിന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾ സെമിത്തേരി സന്ദർശിച്ചു. നവംബർ രണ്ടിന് വിശ്വാസ പരിശീലന അസംബ്ലിക്ക് ശേഷം എല്ലാ കെ ടി എസ് എം അധ്യാപകരും കുട്ടികളും സെമിത്തേരി സന്ദർശിച്ചു. വേർപെട്ടുപോയ ബന്ധുജനങ്ങൾക്കായി വിശ്വാസ പരിശീലന യൂണിറ്റ് ഒന്നടങ്കം പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. വേലൂർ ഫൊറോന സി എൽ സിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട റെൻസൺ സി എഫിന് മുണ്ടത്തിക്കോട് ഇടവകയുടെ അഭിനന്ദനങ്ങൾ. അഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന ഇൻഫന്റ് ജീസസ് യൂണിറ്റ് അംഗം ആലപ്പാട്ട് ജിതീഷ് സ്റ്റെഫി ദമ്പതികളുടെ മകൾ ജസ ജിജീഷിന് ജന്മദിന ആശംസകളുമായി Heavenly Bliss. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന സെന്റ് ജോസഫ് യൂണിറ്റ് അംഗം മാളിയക്കൽ ജിനോ ജോർജിനും ആൻസി ജിനോയ്ക്കും വിവാഹ വാർഷികത്തിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് Heavenly Bliss.
അറിയിപ്പുകൾ. നവംബർ എട്ട് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പുതിയ പ്രതിനിധി യോഗാംഗങ്ങൾക്കുള്ള ആദ്യ യോഗവും തുടർന്ന് പരിശീലന ക്ലാസും ഉണ്ടായിരിക്കും. പരിശീലന ക്ലാസ്സിനു നേതൃത്വം നൽകുന്നത് Reverend Doctor Sajan Pindiyan, Reverend Doctor Lijo Chalissery. November ഒമ്പത് ഞായറാഴ്ച മതാധ്യാപക ദിനം ആഘോഷിക്കും. അന്നേ ദിവസത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് Reverend Father Tindo S J B. November പതിനാല് വെള്ളിയാഴ്ച അഞ്ച് മുപ്പതിന് തിരുനാൾ കൊടികയറ്റം. മുഖ്യ കാർമ്മികൻ Marymatha Major Seminary Professor Reverend Doctor Vincent Alappad. അന്നേ ദിവസം വൈകിട്ട് എട്ട് മണിക്ക് കപ്പേളയിൽ കൊടിക്കയറ്റം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് ദേവാലയത്തിൽ ജപമാല ഉണ്ടായിരിക്കുന്നതാണ്. നിശ്ചയിക്കപ്പെട്ട യൂണിറ്റുകളും സംഘടനകളും അനുദിന ജപമാലയ്ക്ക് നിശ്ചിത ദിവസങ്ങളിൽ നേതൃത്വം നൽകേണ്ടതാണെന്ന് വികാരിയച്ചൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ ആഴ്ചയിലെ വായനകൾ സെന്റ് മേരീസ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.